പാൻ ഇന്ത്യൻ ഗോപാലകൃഷ്ണൻജി കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഇപ്പം ഗോപാലൻജി എയറിലാണ്. ഗോപാലൻജി പറഞ്ഞിട്ടുള്ളത് രാഹുൽ ഗാന്ധിയോട് സഹതാപം മാത്രമേ ഉള്ളൂ, ഏത് ബിഗ് സ്ക്രീനിലോ ഏത് വലിയ സ്ക്രീനിലോ കാണിച്ചോളൂ, സഹതാപം മാത്രമെന്നാണ് ഗോപാലൻജി പറഞ്ഞിട്ടുള്ളത്.
എനിക്കും രാഹുൽ ഗാന്ധിയോട് സഹതാപം മാത്രമാണ്.
എന്തിനാ?
കേരളത്തിൽ പോലും വേണ്ടാത്ത, കേരളത്തിലെ BJPക്കാർക്ക് പോലും വേണ്ട, ഞാൻ വ്യക്തിപരമായ വിഷയമല്ല, ഇലക്ഷന് നിന്നാൽ യാതൊരു വിധേനയും ജയിക്കാൻ സാധ്യതയില്ലാത്ത, എന്നാൽ ചാനൽ ചർച്ചകളിൽ വന്ന് നല്ല ശക്തമായ ഭാഷയിൽ മണ്ടത്തരങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ പറയുന്ന ബഹുമാനപ്പെട്ട നമ്മുടെ ഗോപാലകൃഷ്ണൻ ചേട്ടൻ, ഈ ചാനൽ ചർച്ചകളിലും കമന്റ് ബോക്സുകളിലും ഒക്കെ അദ്ദേഹം തന്നെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട് ആ പേര് ഒട്ടകം എന്ന് വിളിക്കുന്ന, അദ്ദേഹം തന്നെ അക്സെപ്റ്റ് ചെയ്തൊരു സാധനമാണ്. ഗോപാലകൃഷ്ണൻ ചേട്ടനെ പാൻ ഇന്ത്യൻ സ്റ്റാർ ആക്കിയ രാഹുൽ ഗാന്ധിയോട് സഹതാപം മാത്രമാണ്. അറ്റ്ലീസ്റ്റ് ഇത് കാണിക്കുന്നതിന് മുമ്പിട്ട് കേരളത്തിലെ ഏതെങ്കിലും ഒരു കോൺഗ്രസിന്റെ ബൂത്ത് പ്രസിഡന്റിനോടെങ്കിലും രാഹുൽ ഗാന്ധി ഒന്ന് ചോദിച്ചിരുന്നെങ്കിൽ, എന്റെ പൊന്നിയേട്ടാ, ഈ പുള്ളി പറയുന്നത് BJPക്കാർ പോലും വിശ്വസിക്കുന്നില്ല, പിന്നല്ലേ നാട്ടുകാര് വെറുതെ സ്വയം അപഹാസ്യനാവാൻ നിൽക്കല്ലേ എന്ന്
അല്ല, അദ്ദേഹത്തിന്റെ ആ കോൺഫിഡൻസ് ആണ് ആ പറയുന്നതിലെ.
രാഹുൽ ഗാന്ധി ഒക്കെ പറഞ്ഞു കൊടുത്തത്. കറക്റ്റ് ഉത്തരം ഇന്നലെ സന്ദീപ് ജി വാര്യർ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ആക്കിയിട്ടുണ്ട്. മണ്ടനാണെങ്കിലും അറിയാതെ സത്യം വിളിച്ചു പറഞ്ഞ ഗോപാലകൃഷ്ണനാണ് ഇന്നെന്റെ ഹീറോ എന്ന് പറഞ്ഞിട്ട് സന്ദീപ് ജി വാര്യർ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് ചിരിവന്ന എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ രാഹുൽ ഗാന്ധി ഈ വീഡിയോ ഒക്കെ വെച്ചിട്ട് ഇത് വലിയ രീതിയിൽ വലിയ പവറോടുകൂടി എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞപ്പോ ആ കിരൺ റിജിജു പറഞ്ഞു, ഇത് വ്യാജ വീഡിയോ ആണ്, ഇങ്ങനെ ഒരു വീഡിയോ ഇല്ല എന്ന്. കിരൺ റിജിജുവിന് ഇങ്ങനെ ഒരു നേതാവുണ്ടെന്ന് പോലും അറിയാൻ യാതൊരു വഴിയുമില്ല. കിരൺ റിജിജു നോക്കുമ്പോ എന്താ, നോർത്ത് ഇന്ത്യയിലെയും മറ്റുള്ള BJPയുടെ ഒക്കെ നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അവരാരും ഇങ്ങനൊരു ആന മണ്ടത്തരം എഴുന്നള്ളിക്കത്തില്ല.
അതെ,
അപ്പോ അതേ സ്റ്റാൻഡേർഡ് തന്നെയാണ് കേരളത്തിലെ. ഇപ്പൊ റിജിജു ഒക്കെ നോക്കുമ്പോ കേരളത്തിൽ നിന്ന് വരുന്ന നല്ല നേതാക്കന്മാരെ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇപ്പൊ KC Venugopal central work ചെയ്യുന്ന, ഇതിനു മുമ്പ് AK Antony, അതായത് ഈ ദേശീയ തലത്തിൽ പ്രധാനപ്പെട്ട മുഖങ്ങളായി നിൽക്കുന്ന ആളുകളാണ്. അപ്പോ ഇപ്പൊ കോൺഗ്രസ് എന്ന് പറയുകയാണെങ്കിൽ AK Antony, KC Venugopal, പിന്നെ ഈ പറയപ്പെടുന്ന നമ്മുടെ 19 MP മാര്, അതായത് കൊടിക്കുന്നിൽ സുരേഷ് അടക്കം, അടൂർ പ്രകാശ് അടക്കം ഒക്കെയുള്ള MP മാര്, പിന്നെ ജോൺ ബ്രിട്ടാസിനെ പോലെയുള്ള രാജ്യസഭാ MP, അവരൊക്കെ ക്വാളിറ്റി ഉള്ള ആളുകളാണ്.
കൊടുക്കുന്നു സുരേഷ്.
അവരൊക്കെ പറയുന്ന രാഷ്ട്രീയത്തിനോടും ചില കാര്യങ്ങളോടൊക്കെ അവർ പറയേണ്ട നിർബന്ധിതരായി പോകുന്നതാണ്. എ റഹീം കാര്യം എന്ന് പറഞ്ഞാലും അവിടെ ചെന്ന് ഇച്ചിരി ഇംഗ്ലീഷൊക്കെ പറഞ്ഞ് തെറ്റിക്കുമെങ്കിലും റഹീം ഇച്ചിരി മസിൽ പിടിച്ചൊക്കെ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്ത് പോകുന്ന ഒരു കക്ഷിയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ആളുകളൊക്കെയാണ് ഇവർ പാർലമെന്റിലും നിയമസഭയിലും ഒക്കെ കണ്ടത്. ഇനി BJPയിലേക്ക് വരികയാണെങ്കിൽ സുരേഷ് ഗോപി, നമുക്കേ അറിയുള്ളൂ പുള്ളിയുടെ ഒരു രീതിയെ പറ്റിയൊക്കെ. പക്ഷെ പാർലമെന്റിൽ അദ്ദേഹത്തിന്റെ പെർഫോമൻസ് ഒക്കെ വളരെ രസകരമാണ്.
അതെ,
അപ്പം പ്രത്യേകിച്ച് BJP അനുകൂലമായി നിൽക്കുന്ന ആളുകൾക്ക് സുരേഷ് ഗോപിയുടെ പെർഫോമൻസ്. രാജീവ് ചന്ദ്രശേഖർ
അല്ല, എനിക്ക് തോന്നുന്നു സുരേഷ് ഗോപിയുടെ മറ്റേ മമ്മൂട്ടിയുമായിട്ടുള്ള പ്രസംഗം കഴിഞ്ഞ ദിവസങ്ങളിൽ വൈറലായിരുന്നു. കാരണം മമ്മൂട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്ന സമയത്ത് സുരേഷ് ഗോപിയുടെ ഈ ഒരു ആ ഒരു പോർഷൻ കട്ട് ചെയ്തിട്ട് മമ്മൂട്ടിയുടെ ഇതൊക്കെ ആളുകൾ ആഘോഷിക്കുകയായിരുന്നു
അല്ല, അതെ. പക്ഷെ രാജീവ് ചന്ദ്രശേഖരൻ അദ്ദേഹം കേന്ദ്രമന്ത്രിയായിട്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പെർഫോമൻസ്, ഒ രാജഗോപാൽജി അദ്ദേഹം റെയിൽവേ സഹമന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പെർഫോമൻസ്, അതൊക്കെ വെച്ച് നോക്കുമ്പോ കെ സുരേന്ദ്രൻ അദ്ദേഹം കേന്ദ്രത്തിലൊക്കെ എത്തിയ വളരെ സ്റ്റാൻഡേർഡ്. ഈ ഒരു ലെവലിലാണ് കേരളത്തിലുള്ള ആളുകളെയൊക്കെ റിജുവിനെ പോലെയുള്ള BJP നേതാക്കന്മാരൊക്കെ കണ്ടത്. എനിക്കത് രാഹുൽ ഗാന്ധി അങ്ങനെയൊക്കെ തന്നെയായിരിക്കും കണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഒരു BJPയുടെ ഒരു ചില്ലറക്കാരനല്ലാത്ത നേതാവ് ഇതെടുത്ത് കാണിച്ചു കൊടുത്ത കാണും. എല്ലാ ചാനൽ ചർച്ചകളിലും സ്ഥിരമായി വരുന്ന ആളാണ്, സ്ഥിരമായി UDFിനെയും LDFിനെയും പ്രതിരോധിക്കാൻ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ വരുന്ന ആളാണ്, ഇത്രയും വലിയ നേതാവാണെന്ന് പറഞ്ഞിട്ടാണ് കൊണ്ട് കാണിക്കുന്നത്. അപ്പോ ഇതുകൊണ്ടൊന്ന് കാണിച്ച് ഈ മറ്റേ സലീം കുമാറിനെ ഏതോ ഒരു സിനിമയിൽ ഈ മോഹൻലാല് ഉദയനാണ് താരം സിനിമയിൽ സലീം കുമാറിനെ സ്ക്രീനിൽ കാണിക്കുമ്പോൾ സലീം കുമാറിനുണ്ടാവുന്ന ഒരു എക്സ്പ്രഷൻ ഉണ്ട്. ആ എക്സ്പ്രഷൻ ഒക്കെ ഇട്ടിട്ടാണ് ഈ സാധനം ഈ നമ്മുടെ ചേട്ടൻ, അല്ല സോഷ്യൽ മീഡിയ അല്ല, ഈ ചേട്ടൻ പോലും കണ്ടത് എന്നുള്ളതാണ്.
സോഷ്യൽ മീഡിയകള്. അല്ല
എനിക്ക് തോന്നുന്നു, എന്റെ അറിവ് ശരിയാണെങ്കിൽ പറഞ്ഞു കേട്ട അറിവ് വെച്ചിട്ട് ഗോപാലകൃഷ്ണൻ ചേട്ടൻ എവിടെയോ ഒരു കല്യാണ വീട്ടിൽ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നതെന്നും ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഇതിലേക്ക് ഇട്ടപ്പോ എടാ ചുമ്മാ പറ്റിക്കല്ലേ, ഇതാരോ AI ചെയ്തതാണെന്ന് ഇദ്ദേഹം തന്നെ അങ്ങോട്ട് പറഞ്ഞു എന്നാണ് കേട്ടത്. പിന്നീടാണ് ഇതിന്റെ വീഡിയോ അയച്ചു കൊടുത്തപ്പോഴാണ് രാഹുൽ ഗാന്ധിയെ പോലൊരു നേതാവ് നമ്മുടെ രാധാ ചേട്ടന്റെ ഗോപാലകൃഷ്ണൻ ചേട്ടന്റെ വീഡിയോ ഒക്കെ എടുത്തു വെച്ച് പറയുന്നത്.
ഗോപാലകൃഷ്ണൻ ചേട്ടൻ
അത് പറയുന്ന ചില്ലറ കാര്യമാണോ? എന്ത് കോൺഫിഡന്റോടാ പറയുന്നത്? കാശ്മീരിൽ നാളെ കൊണ്ടുവന്ന് ഇവിടെ കുറച്ച് നാള് താമസിപ്പിച്ച് വോട്ട് ചേർത്ത് വോട്ടടിക്കാനും BJPക്ക് അറിയാം. ഇത് തന്നെയാണ് കോൺഗ്രസ് കുറെ കാലം കൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധിനെ ഞാൻ പറഞ്ഞതിനെയൊക്കെ ദൈവം ഒരുത്തൻ അംഗീകരിച്ചേക്കുന്നത്, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, എനിക്ക് വട്ടായതാണ് ഇനി അയാൾക്ക് വട്ടതായാണെന്ന് രാഹുൽ ഗാന്ധി പോലും ചിന്തിച്ചിട്ടാണ് വലിയ കാര്യത്തെ കൊണ്ടുവന്ന് അവതരിപ്പിച്ചത്. അത് ഈ സീനൊക്കെ കണ്ടപ്പോ എനിക്ക് ഓർമ്മ വന്നത് എന്താണെന്നറിയാമോ? നമ്മുടെ കോട്ടയം കുഞ്ഞച്ചൻ സിനിമയില് ഡ്രൈവിംഗ് സ്കൂൾ ഉദ്ഘാടനത്തിന് മോഹൻലാൽ വരുമെന്ന് പറഞ്ഞ് ഭയങ്കര അനൗൺസ്മെന്റ് ഒക്കെ നടത്തിയിട്ട് അവസാനം കാറ് കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഈ കുട്ടികൃഷ്ണൻ നായർ, കൃഷ്ണൻകുട്ടി നായർ കാറിൽ നിന്നോട്ട് ചാടി ഇറങ്ങി എന്നൊരു, അല്ല ഈ മമ്മൂട്ടി ചാടി ഇറങ്ങിയിട്ട് ജോഷി ചതിച്ചാശാനെ മോഹൻലാൽ വന്നില്ല, പക്ഷെ ആരും വിഷമിക്കണ്ട, ഞാൻ വേറൊരാളെ കൊണ്ടുവന്നിട്ട് ഈ കൃഷ്ണൻകുട്ടി നായരെ കാറിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ നടക്കുന്ന ഒരു സീനുണ്ട്. ഈ സീനായിരുന്നു രാഹുൽ ഗാന്ധി വന്നിട്ട് ഓട്ടോറി ദേശീയ മാധ്യമങ്ങൾ അടക്കം തുറന്നു വെച്ചിരിക്കുകയാണ് ക്യാമറ കണ്ണുകൾ, ലൈവ് അപ്ഡേറ്റുകൾ. ഇതാ രാഹുൽ ഗാന്ധി വീണ്ടും വെടിപൊട്ടിക്കാൻ പോകുന്നു, ഇവിടെ വോട്ട് ചോരിയുടെ വലിയ വലിയ എക്സ്ക്ലൂസീവ് തെളിവുകൾ നിരത്തുകയാണ്.
ഹൈഡ്രജൻ ബോംബ്.
ഒമ്പം ബിൽഡപ്പ് അങ്ങോട്ട് കൊടുത്തിട്ട് ഒട്ടക് ഗോപാൽജി ഗോപാലകൃഷ്ണൻ ചേട്ടനെ അങ്ങോട്ട് സ്ക്രീനിൽ കാണിച്ചപ്പോഴത്തേക്ക് ഞാൻ ഈ പല ന്യൂസ് ഡെസ്കിലെയും TV എടുത്തിട്ട് ആളുകൾ ചാനൽ മാറ്റി എന്നാണ് കേട്ടത്. കൈരളി ടിവിയും പിന്നെ
ഇനി ആർക്കെങ്കിലും അബദ്ധം പറ്റിയതാണ്.
ഈ പറയപ്പെടുന്ന പിന്നെ ഏഷ്യാനെറ്റും റിപ്പോർട്ടറും 24ഉം ഒക്കെ ഇത് കണ്ടിട്ട് റിമോട്ട് മാറ്റി മറ്റേ വേറെ ഏതോ പാട്ട് വെച്ച് മറ്റേ ഹസ്കി ഡാൻസ് കളിക്കുന്ന പാട്ടം കണ്ട് വെച്ച് കേട്ടു എന്നാണ് പൊതുവിലുള്ള ധാരണ. ജനം TV മാത്രമാണ് ഇത് കണ്ടിട്ട് ചാനൽ മാറ്റാതിരുന്നത്. ജനം TV കണ്ടിട്ട് അരേ രാഹുൽജി ക്യാഹേ എന്ന് ചോദിച്ചു എന്നാണ് ന്യൂസ് ഡെസ്കിലൊക്കെ കിട്ടുന്ന വിവരങ്ങൾ. അപ്പോ ഈ ഗോപാലകൃഷ്ണൻ ചേട്ടൻ ഇപ്പോഴും പറയുന്നത് എന്താ, കാണിച്ചോളാനാ പറയുന്നത് അല്ലേ? അങ്ങനല്ലേ പറഞ്ഞേ പുള്ളിയുടെ പ്രതികരണം എന്താ?
അതെ, രാഹുൽ ഗാന്ധി എന്ന് വേണമെങ്കിലും കാണിച്ചോ, പക്ഷെ സഹതാപം മാത്രമല്ല, ഈ ബിഗ് സ്ക്രീനിലോ ഏത് സ്ക്രീനിലോ എവിടെ വേണമെങ്കിലും കാണിച്ചോളാം.
ആഹാ ആ ആ അപ്പം ഇതിനകത്ത് പറ്റിപ്പോയ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യഥാർത്ഥത്തില് പുള്ളി ഈ ചില പണ്ടുള്ള പഠിച്ച കള്ളന്മാർ പറയുന്ന എടുക്കുന്ന ഒരു ടെക്നിക്ക് ഉണ്ട് രാഹുലെ. അതായത് ഇത് ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല. എന്തെങ്കിലും ഒരു സാധനം മോട്ടിക്കുകയാണ്, എന്നിട്ട് ഇയാൾ പറഞ്ഞു ഞാൻ ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് ആളുകൾക്കൊക്കെ സംശയം വരും. അതേസമയം ഈ മോഷണം പോകുമ്പോഴത്തേക്ക് ഞാനാ എടുത്ത കേട്ടോ, ഏയ് നീയോ, ആ ഞാനാ എടുത്തേ, ഏയ് നീ എടുക്കില്ല. ഇതേ സ്ട്രാറ്റജിയാണ് ഗോപാലകൃഷ്ണൻ ചേട്ടൻ പിടിച്ചത്.
എനിക്കൊന്ന് സുരേഷ് ഗോപിയുടെ ആ ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ടാണ്.
അതെ, തൃശ്ശൂർ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടാണ്, തൃശ്ശൂർ വോട്ട് ചേർത്തതുമായി ബന്ധപ്പെട്ടാണ് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് ഗോപാലകൃഷ്ണൻ ചേട്ടൻ ഉദ്ദേശം എന്താ, ഞങ്ങൾക്ക് ജയിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അവിടെ വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ ചേർക്കും, പുതിയ താമസക്കാരെ കൊണ്ടുവന്ന് താമസിപ്പിക്കും, മാസങ്ങളോളം വർഷങ്ങളോളം പണിയെടുത്തിട്ടാണ് വോട്ടേഴ്സ് ലിസ്റ്റിലേക്ക് ഞങ്ങൾ പേര് ചേർക്കുന്നത്. അത്രയും ഗ്രൗണ്ട് വർക്ക് ചെയ്യുന്നുണ്ട് എന്നാണ് പറയാൻ പുള്ളി ഉദ്ദേശിച്ചത്. ഒരാവേശത്തിൽ പറഞ്ഞു വന്നപ്പോ വേണമെങ്കിൽ ഞങ്ങൾ കാശ്മീരിൽ നിന്ന് ആളുകളെ വരെ കൊണ്ടുവന്ന് ഇവിടെ താമസിപ്പിച്ച് വോട്ട് ചേർക്കും എന്നായിപ്പോയി. അപ്പൊ ദേശീയ തലത്തിൽ ഇത് വലിയ രീതിയിലുള്ള ചർച്ച നടക്കുന്ന സമയമായതുകൊണ്ട് കോൺഗ്രസ് ഈ ബൈറ്റിനെ എടുത്ത് അവിടെ വെച്ച് ഉപയോഗിച്ചു എന്നുള്ളത്.
അല്ല, കോൺഗ്രസ് വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് പുള്ളി ഒറ്റ സെറ്റപ്പിൽ പറഞ്ഞത്.
പക്ഷെ എനിക്ക് തോന്നി കെ സി വേണുഗോപാൽ ഇത് കണ്ടില്ല എന്നുള്ളതാണ്. കെ സി വേണുഗോപാലിനോട് ചർച്ച ചെയ്യാതാണ് ഈ വിഷയം എടുത്തത്. കെ സി വേണുഗോപാലാണ് ഇത് കണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷെ ഇതിനെ സമ്മതിക്കുമായിരുന്നില്ല എന്നുള്ളതാണ്. രാഹുൽ ഗാന്ധിയോട് പറഞ്ഞ് മനസ്സിലാക്കിയത്, മോനെ ഇത് കാണിക്കാം.
അല്ല, രാഹുൽ ഗാന്ധിയുടെ ലെവല് കുറച്ചുകൂടെ താന്നു പോയോ എന്നൊരു സംശയം അവിടെ ഇല്ലേ?
നമ്മളിത് തമാശയായിട്ട് ഇത്ര കാര്യങ്ങളൊക്കെ പറഞ്ഞെങ്കിലും കേരളത്തിൽ ഇരുന്ന് ചിന്തിക്കുമ്പോഴേ ഈ പ്രശ്നമുള്ളൂ. നോക്കൂ, ദേശീയ തലത്തിൽ ഇതിനെ ശ്രദ്ധിക്കും. എന്തുകൊണ്ടാണ് റിജു കൃത്യമായിട്ട് വന്നിട്ട് ഇതിനെ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിച്ചത് എന്താണെന്ന് വെച്ചാൽ, ദേശീയ തലത്തിൽ രാഹുൽ ഗാന്ധി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് കൃത്യമായിട്ട് ഒരു മറുപടി കൊടുക്കാൻ പറ്റുന്ന ഒരു തെളിവ് കൊടുക്കാൻ പറ്റുകയാണ്.
മറുപടി കൊടുക്കാൻ
BJPയുടെ സംസ്ഥാന നേതാവാണ് നമ്മൾ ഈ പറഞ്ഞാലും ഗോപാലകൃഷ്ണൻ ചേട്ടൻ. ഗോപാലകൃഷ്ണൻ ചേട്ടൻ BJPയുടെ കരുത്തനായ ഒരു സ്ഥാനാർത്ഥിയാണ്. നമ്മൾ കളിയാക്കുകയാണെങ്കിലും പലപ്പോഴും നല്ല മത്സരങ്ങൾ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യുന്ന, ചർച്ചകളിൽ വന്നത് ഡിഫെൻഡ് ചെയ്യുന്ന ഒരു മനുഷ്യനാണ്.
ഇലക്ഷൻ സ്ട്രാറ്റജി കൃത്യമായിട്ടുള്ള,
കൃത്യമായിട്ട് അറിയാവുന്ന ഒരാളാണ്, പ്രവർത്തകരുള്ള ഒരു മനുഷ്യനാണ്, പ്രവർത്തകർക്കൊപ്പം നിൽക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പൊ BJPയുടെ പാർട്ടി BJP
കാരണം അദ്ദേഹത്തിന്റെ ഡാൻസ് ആയിരുന്നു അതിന്റെ കഴിഞ്ഞിട്ട് വൈറലായിട്ടുള്ളത്.
അല്ല, പാർട്ടി BJP ആയി പോയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ പുള്ളിക്ക് പറ്റിപ്പോയ ഒരു പ്രശ്നം. അല്ലെങ്കിൽ സ്ഥലം കേരളമായി പോയി എന്നുള്ളതാണ് ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു നേതാവ് വന്നിട്ട് നേരിട്ട് പറയുന്നത് ഞങ്ങളിത് ചെയ്യുന്നവരാണ് എന്ന് പറയുമ്പോൾ രാഹുൽ ഗാന്ധി കുറെ നാളുകളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ വോട്ട് ചോരി ക്യാമ്പയിന് ശക്തി പകരുന്ന ഒരു ഡിജിറ്റൽ തെളിവായി അതിനെ മാറുകയാണ്. അവരവരെടുത്ത് ഉപയോഗിച്ചു എന്നുള്ളതാണ് ഇതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കാൻ പോകുന്നത് ഈ പറയപ്പെടുന്ന ഗോപാലകൃഷ്ണൻ ചേട്ടനാണ്.
കേന്ദ്ര BJP ആയിരിക്കും.
എന്തായാലും കേന്ദ്ര BJP വേറെ, ഇദ്ദേഹം എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ടി വരും പാർട്ടിക്ക്. ദേശീയ തലത്തിൽ നിന്ന് നടപടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം പ്രതിപക്ഷം, മുഖ്യ പ്രതിപക്ഷം മാസങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ക്യാമ്പയിന് തീവാരിയിടുന്ന പരിപാടിയായി പോയെന്നേ ഇത്. ഇത് ദേശീയ തലത്തിലേക്ക് രാഹുൽ ഗാന്ധി ഉയർത്തിക്കൊണ്ടുവരികയാണ്. റിജു, ഇത് അവരൊരു കോൺഫിഡന്റ്, ഒരു BJP നേതാവ് പോലും ഇത് പറയില്ല എന്ന കോൺഫിഡന്റിലാണ് അദ്ദേഹം.
അത് മാത്രമല്ല, നമ്മൾ അതിനകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോ ബ്രസീലിയൻ വനിത തന്നെ വന്നിട്ട് ഇവിടുത്തെ ജനങ്ങളെ ഇവർ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക്, അതായത് ഇന്ത്യൻ ജനങ്ങളെ ഇവിടുത്തെ സർക്കാർ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്, മറ്റൊരു രാജ്യത്ത് ഒരു വനിത വന്ന് പറയേണ്ട ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ.
അതിന് ഈ ബ്രസീലിയൻ ജനതയൊന്നും പറയണ്ടതേ. നരേന്ദ്രമോദിയുടെ അധികാരം വന്ന് 2 വർഷം കഴിഞ്ഞപ്പോ അരിയാഹാരം കഴിക്കുന്ന സാധാരണക്കാർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട് ഇവര് നമ്മളെ പറ്റിച്ചോണ്ടിരിക്കുകയാണ്.
അല്ല, എന്നാലും മറ്റേ ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് എന്താണ്?
ഒരു തര ആ ആ
അങ്ങനെയൊന്നുമില്ല, ഒറ്റ ദിവസം കൊണ്ട് ഇലക്ഷൻ കമ്മീഷനിലെ സൈറ്റ് മൊത്തത്തിൽ ബ്ലോക്ക് ചെയ്യുക.
ആ
അത് രാഹുൽ ഗാന്ധിയുടെ ആദ്യത്തെ വാർത്താ സമ്മേളനം കഴിഞ്ഞതിന് ശേഷം സൈറ്റുകളെല്ലാം ബ്ലോക്ക് ആയിരുന്നു. എന്നിട്ട് പറയാണ് നിങ്ങൾ സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തോ.
ഭാരതത്തിന്റെ പ്രഥമ പൗരനായ രാഷ്ട്രപതിയെ മുതൽ ഇങ്ങോട്ട് പഞ്ചായത്ത് അധ്യക്ഷന്മാരെ വരെ നാഗ്പൂരിലെ RSS head ക്വാർട്ടേഴ്സിൽ നിന്ന് നിയമിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇലക്ഷൻ കമ്മീഷന് മറ്റെന്ത് പറയാൻ പറ്റും? വേറെ എന്ത് പ്രതീക്ഷിക്കണം? ഇതൊരു ജനാധിപത്യ രാഷ്ട്രത്ത് രാഹുൽ ഗാന്ധി നടത്തുന്ന ഈ നീക്കങ്ങളെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം ഓരോ ഉത്തരവാദിത്തപ്പെട്ട മാധ്യമങ്ങളും ചെയ്യേണ്ടതെന്നുള്ളതാണ്.
ഇത് ബീഹാർ ഇലക്ഷന് തൊട്ട് മുമ്പിട്ടാണ് ഇത് സംഭവിക്കുന്നത്.
നോക്കൂ, വലിയ രീതിയിൽ ഫണ്ടിങ് നടക്കുന്നുണ്ട് മാധ്യമങ്ങളെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ കേരളത്തിലെ കാര്യമല്ല പറയുന്നത്, ഓൾ ഓവർ ഇന്ത്യ വലിയ രീതിയിൽ നടക്കുന്നുണ്ട്. അവർക്ക് കുട പിടിക്കാൻ ഇവിടുത്തെ കോർപ്പറേറ്റ് കമ്പനികളുണ്ട്. ഭാരതത്തെ വിലയ്ക്ക് വാങ്ങാൻ നിൽക്കുന്ന കോർപ്പറേറ്റ് കമ്പനികൾ BJPക്ക് ഫണ്ടിങ് ഉണ്ട്. കാരണം BJPയുടെ ഭരണത്തിൽ അവരുടെ കമ്പനികൾക്ക് ഉണ്ടായിരിക്കുന്ന അസറ്റിന്റെ ബിസിനസിന്റെ വളർച്ചയെ പറ്റി നമ്മൾ കാണണം. കേരളത്തിൽ ഇരുന്നുകൊണ്ട് നമ്മൾ ഊരാളുങ്കൽ സൊസൈറ്റിയുടെ വളർച്ചയെ പറ്റി പറയുന്നത് പോലെ അദാനിക്കും അംബാനിക്കും ഒക്കെ ഉണ്ടായിരിക്കുന്ന കാലത്തിനപ്പുറത്തേക്ക് മാറി ചിന്തിക്കുമ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന വളർച്ചകൾ, പ്രധാനമന്ത്രിയുടെ ഓരോ വിദേശ യാത്രകൾക്ക് ശേഷവും ആ നാട്ടിൽ ഈ പറയപ്പെടുന്ന കമ്പനികൾക്ക്, അദാനിക്കോ അല്ലെങ്കിൽ അംബാനിയുടെയോ കമ്പനികൾക്ക് കിട്ടുന്ന കോൺട്രാക്റ്റുകൾ ശ്രദ്ധിക്കാൻ, ആ വിഷയം മാത്രം എടുത്ത് ചർച്ച ചെയ്യാൻ വലിയ ഒരു സ്കോപ്പുള്ള സാധ്യതയുള്ള വിഷയമാണ് എന്നുള്ളതാണ്.